തിരുവനന്തപുരം നഗരസഭയിലേക്കുള്ള അറുപത്തിയേഴംഗ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ചു ബി ജെ പി ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ നിലവിൽ പാപ്പറങ്കോട് വാർഡിലെ കൗൺസിലറായിരുന്ന ആശാനാഥ് കരിമം വാർഡിലേക്ക് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു മിക്കവാറും എല്ലാ സിറ്റിംഗ് കൗൺസിലർമാർക്കും സ്ഥാനം കൊടുത്തിട്ടുണ്ട് ബി അതേപോലെ തന്നെയാണ് ആ ആശാനാഥിനും എന്നിവരും സംഘപുത്രി എന്നും സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ നിൽക്കുന്ന സമരനായിക എന്നുമൊക്കെ വിശേഷണമുള്ള ആശാനാഥിനെ ഒരു പരിചയപ്പെടുത്തല ആവശ്യമില്ല എന്നാലും ഈ നിന്ന് പോകുമ്പോൾ എത്രമാത്രം നൂറ് ശതമാനം വിജയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് പോകുന്നത് കാരണം പാർട്ടി എന്നെ ഏൽപ്പിച്ച ദൗത്യമാണ് അത് വിജയിക്കുക എന്ന ഉദ്ദേശത്തോട് തന്നെയാണ് വിജയിക്കണം എന്ന എന്നുദ്ദേശത്തോട് തന്നെയാണ് പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് അപ്പോൾ തീർച്ചയായിട്ടും ശുഭ തന്നെയാണ് ഇന്നു തൊട്ട് പ്രചാരണത്തിന് ഇറങ്ങുകയാണ് അപ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക് ഒരു പാർട്ടി ഇങ്ങനെ ഒരു ഇങ്ങനൊരു മത്സരിക്കാൻ ഒരു അവസരം വീണ്ടും ഒരു അവസരം തന്നെ ജനങ്ങളെ സേവിക്കുവാനായിട്ട് വീണ്ടും ഒരു അവസരം തന്നെ ഒരുപാട് ഒരുപാട് സന്തോഷം തീർച്ചയായിട്ടും വിജയിക്കുമ്പോൾ നൂറ് ശതമാനം ഉണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ഇപ്പോ സമര പോരാട്ടങ്ങളിലെ മുൻനിരയിലുണ്ടായിരുന്നു ഉണ്ടായിരുന്നു ജനങ്ങളുടെ വിഷയങ്ങൾ പാപ്പനങ്കോടിലെ പ്രവർത്തനങ്ങൾ അതൊരു ഉദാഹരണമാണ് നല്ല സജീവമായി ഇടപെടൽ നടത്തുന്നുണ്ടായി അത് മാത്രമല്ല നഗരസഭ ഇത്തവണ നഗരസഭ പിടിക്കും എന്ന് തോന്നുന്നുണ്ടോ തീർച്ചയായിട്ടും ഞങ്ങൾ എല്ലാവരും ഇവിടെ പ്രഖ്യാപിച്ച സ്ഥാനാർത്ഥികളും ഇവിടെ നിൽക്കുന്ന പ്രവർത്തകരും ഇവിടെ നമ്മുടെ എല്ലാവരും നൂറ് ശതമാനം ഉറച്ചു വിശ്വസിക്കുന്നു ഇത്തവണ തിരുവനന്തപുരം നഗരസഭ ഞങ്ങൾ ഭരണത്തിന് പിടിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത് കാരണം ഓരോ ആളുകളും ആഗ്രഹിക്കുകയാണ് തിരുവനന്തപുരം ജനത ഓരോ ജനങ്ങളും ആഗ്രഹിക്കുകയാണ് തിരുവനന്തപുരം നഗരം നഗരത്തിലെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കയ്യിൽ സുരക്ഷിതമായിരിക്കുമെന്ന് എല്ലാവരും ആഗ്രഹിക്കുകയാണ് അതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ തന്നെ ഭരണത്തിൽ വരുമെന്നാണ് എല്ലാവരും വിശ്വസിക്കുന്നത് എന്ന ആശയം തന്നെയാണോ തീർച്ചയായിട്ടും കരിമവാർഡിലും അങ്ങനത്തെ ഒരു ആശയം മുൻനിർത്തി തന്നെയാണ് പ്രവർത്തനത്തിന് ഇറങ്ങുന്നത് തീർച്ചയായും ൊരുപാട് ചെയ്തു തീർക്കുവാനായിട്ടുള്ള കാര്യങ്ങളുണ്ട് അപ്പോൾ തീർച്ചയായിട്ടും വിജയിച്ചു കഴിഞ്ഞാൽ ചെയ്യും നൂറ് ശതമാനം വിജയിക്കുമെന്ന് ഉറപ്പുണ്ട് അതുകൊണ്ട് ആ ഒരു ഇപ്പോഴും ഞാൻ ആ ഒരു എക്സൈറ്റ്മെൻറ്റിലാണ് എന്തായാലും വിജയിക്കുമെന്ന് ഉറപ്പുണ്ട് തിരുവനന്തപുരം നഗരസഭയിലെ ഒരു കൗൺസിലറായിട്ട് എനിക്ക് വീണ്ടും മൂന്നാം തവണയും കയറാൻ സാധിക്കും ശുഭപ്രതീക്ഷയോട് തന്നെ നിൽക്കുന്നു